Please put your hands together and welcome him onto the stage.
എല്ലാവർക്കും നമസ്കാരം. ഈ ദിവസത്തിൻ്റെ ആശംസകൾ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും അതുപോലെ തന്നെ ഇന്നിവിടെ വന്നിരിക്കുന്ന ഈ സിനിമയുടെ ആ, അനുഗ്രഹിക്കുക, ഈ ഓഡിയോ ലോഞ്ച് സെറമണി അനുഗ്രഹിക്കാൻ വന്നിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി ഞാൻ ആദ്യമേ അറിയിക്കുകയാണ്. ഹാ, അങ്ങനെ കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം എൻ്റെ ഒരു സിനിമയുടെ ഓഡിയോ ലോഞ്ച് ഞാൻ പങ്കെടുത്തു. ജീവിതത്തിൽ ഒരു ആക്ടർ എന്ന രീതിയിൽ, ആക്ടിങ് സ്റ്റുഡൻ്റ് എന്ന് തന്നെ പറയണം, ഒരു അഭിനയ വിദ്യാർത്ഥി എന്ന രീതിയിൽ സ്ട്രഗ്ലിംഗ് പീരീഡ് വളരെ കൂടുതലുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അതിൻ്റെ ഇടയിൽ ദൈവം അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെ പ്രാർത്ഥന കൊണ്ട്, വീട്ടുകാരുടെ പ്രാർത്ഥന കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പ്രതീക്ഷ നൽകുന്ന എന്തെങ്കിലും മുഹൂർത്തങ്ങൾ ജീവിതത്തിൽ നടക്കാറുണ്ട്. ഇപ്പോൾ കായംകുളം കൊച്ചുണ്ണി എന്ന സീരിയലിന് ശേഷം കുറച്ച് ഗ്യാപ്പിട്ട് വിനയൻ സാറിൻ്റെ ബോയ് ഫ്രണ്ട് കിട്ടി. അതിനുശേഷം വീണ്ടും സ്ട്രഗ്ലിംഗ് കഴിഞ്ഞ് ചോട്ടാ മുംബൈ എന്ന് പറഞ്ഞ സിനിമ വന്നു. പിന്നെ കുറേ സ്ട്രഗ്ലിംഗ് കഴിഞ്ഞ് അങ്ങനെ അങ്ങനെ ഓരോ സ്ട്രഗ്ലിംഗ് കഴിഞ്ഞ് ഇടയ്ക്ക് ഒരു രണ്ടോ നാ ഒരു മൂന്നോ നാലോ വർഷത്തിൽ ഒരു സിനിമയോ എന്ന രീതിയിൽ വരും. അങ്ങനെ ഒരു സ് വീണ്ടും കുറേ സ്ട്രഗ്ലിംഗ് സമയത്ത് അല്ലെങ്കിൽ കോവിഡ് സമയത്ത് വീണ്ടും ജീവിതത്തിലൊരു പ്രതീക്ഷ നൽകിയതായിരുന്നു ബിഗ് ബോസ് എന്ന ഷോയിൽ ഞാൻ വിൻ ചെയ്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയും എൻ്റെ കഷ്ടപ്പാട് മാറും, ഇനിയും നല്ല കാലം വരും. പക്ഷെ അതിന് പഴയതിനേം കാട്ടി വലിയ കഷ്ടപ്പാടായിരുന്നു അതിനുശേഷം. അങ്ങനെ ആ കഷ്ടപ്പാടിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരുന്നപ്പോൾ വീണ്ടും ഒരു പ്രതീക്ഷയുടെ രൂപം അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ ജീവിതത്തിൽ കടന്നു വന്നത് അനീഷേട്ടൻ്റെയും ചന്ദ്രേട്ടൻ്റെയും രൂപത്തിലായിരുന്നു, ശ്രീ മുത്തപ്പൻ എന്ന ഈ കഥാപാത്രത്തിലൂടെ അല്ലെങ്കിൽ ഈ സിനിമയിലൂടെ. എൻ്റെ അടുത്ത് ആദ്യമായിട്ട് ചന്ദ്രേട്ടൻ വന്ന് ഈ കാര്യം പറഞ്ഞ് സിനിമയുടെ കഥയൊക്കെ പറഞ്ഞു. എന്നപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ എൻ്റെ കഥാപാത്രം എന്താണ്? നിങ്ങളാണിതിലെ മുത്തപ്പൻ. അപ്പോൾ ഞാൻ ചേട്ടനോട്, ചേട്ടാ എൻ്റെ ഏത് സൈഡിൽ നോക്കിയപ്പോഴാണ് ഒരു ദൈവത്തിൻ്റെ രൂപം നമുക്ക് തോന്നിയത്? കാരണം നമ്മുടെയൊക്കെ മനസ്സിലൊരു ദൈവം അല്ലെങ്കിൽ ഈശ്വര സങ്കല്പം, കുറച്ച് സൗന്ദര്യ സങ്കല്പമൊക്കെ നമുക്കുണ്ടല്ലോ. എൻ്റെ ഏത് സൈഡിൽ ചേട്ടൻ നോക്കിയപ്പം അപ്പം പുള്ളി പറഞ്ഞു, എനിക്ക് അങ്ങനെയല്ല ആവശ്യം, എനിക്ക് മണിക്കുട്ടനെയാണ്, ഈ ഈ ഒരു ഇതിലാണ് എനിക്ക് മുത്തപ്പനെ ഞാൻ കാണുന്നതെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഒരു ഡയറക്ടർ അത്ര വിശ്വാസത്തോടെ നമ്മളോട് പറയുമ്പോഴത്തേന് അത് തന്നെ ഒരു, ഞാൻ പറയില്ല, ഞാൻ എന്നെ തന്നെ ഒരു അഭിനയ വിദ്യാർത്ഥിയായിട്ടാണ് കാണുന്നത്. അതൊരു വലിയ പ്രതീക്ഷ എനിക്ക് നൽകി. പിന്നെ പൈസ മുടക്കുന്ന ആൾ റെഡിയായിരുന്നു, പിന്നെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, പോയി അഭിനയിച്ചാൽ മതിയല്ലോ. പക്ഷേ എന്നിരുന്നാൽ തന്നെയും അദ്ദേഹം ഈ മുത്തപ്പൻ്റെ സിനിമ ഞാനും പണ്ട് കേട്ടിട്ടുണ്ട്. മുത്തപ്പൻ്റെ കഥ ഈ പറയുന്ന പോലെ സിനിമയാക്കാൻ പലരും ട്രൈ ചെയ്ത് കൈപൊള്ളി, കൈപൊള്ളുകയല്ല, അത് വിജയിച്ചിട്ടില്ല, ആ ശ്രമങ്ങളൊക്കെ വിഫലമായി പോയിട്ടേ ഉള്ളൂ. പക്ഷേ അപ്പം ഇങ്ങനെ ഒരു കഥാപാത്രം നമ്മൾ ചെയ്യുമ്പോൾ, ഇപ്പോൾ കായംകുളം കൊച്ചുണ്ണി എന്നതൊക്കെ നമ്മളുടെ നമ്മുടെ മാനറിസം കൊണ്ടുവരാൻ പറ്റും. പക്ഷേ പറശ്ശിനിക്കടവ് മുത്തപ്പൻ എന്ന് പറയുമ്പോൾ നമ്മൾ വിശ്വ ഈ ഓരോ വിശ്വാസികളുടെയും ഒരു എന്താ പറയണ്ടേ, ഒരു ഒരു വിശ്വാസമാണ്, അല്ലെങ്കിൽ അതിലുപരി അവരുടെയൊക്കെ ഒരു ഒരു വികാരമാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് കൈവയ്ക്കുമ്പോൾ വളരെ ശ്രദ്ധാപൂർവമേ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അത് ഒരു ആക്ടർ എന്ന് മാത്രമല്ല, അതിൻ്റെ പിന്നണിയിൽ നിന്ന് പ്രവർത്തിക്കുന്നവർ അതിനേക്കാൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി വേണം ആ ഒരു സിനിമയും കഥാപാത്രത്തെയും കൈകാര്യം ചെയ്യാൻ. അപ്പോൾ ഞാൻ ചന്ദ്രനെ പറ്റി അത്യാവശ്യം അന്വേഷിച്ചു. ആദ്യം വിളിക്കുന്നത് ഇന്ദ്രൻ ചേട്ടനെയാണ്. അപ്പോൾ ഇന്ദ്രൻ ചേട്ടൻ പറഞ്ഞു, പണി അറിയാന്നുള്ള ഒരുത്തനാടാ, ധൈര്യമായിട്ട് ചെയ്തു. അതിപ്പോൾ കലാഭവൻ ഷാജോൺ ചേട്ടനും പറഞ്ഞു പണി അറിയാന്നുള്ള ഒരാളാണ്. പിന്നെ എനിക്ക് അപ്പം മുതിർന്ന തലമുറയിലുള്ള രണ്ട് ജോയ് ജോയ് മാത്യു സാറിൻ്റെ നമ്പർ എൻ്റെ ഇല്ല, അല്ലെങ്കിൽ ഞാൻ സാറിനോട് ചോദിച്ചത്. പിന്നെ സാറിൻ്റെ അടുത്ത് എന്ന് പറയുമ്പോൾ ഞങ്ങളൊരു സൗഹൃദമല്ല, ഞാനൊരു ഗുരുവിൻ്റെ സ്ഥാനത്തൊക്കെ കാണുന്ന ഒരു യൂണിവേഴ്സിറ്റിയായി കാണുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ അടുത്ത തലമുറയിൽ ഇനി എന്താണ് പുള്ളിയെ ഈ പാതി എന്നൊരു സിനിമ ഞാനൊന്നും കണ്ടിട്ടില്ല. പിന്നെ കുറച്ച് കണ്ടു. ഞാൻ കണ്ടപ്പോൾ മനസ്സിലായി, അറിയാം, പണി അറിയാന്നുള്ള ആളാണ്, നമുക്ക് തീർച്ചയായിട്ടും കൈ കൊടുക്കേണ്ട ആളാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് രമേശ് സാറിൻ്റെ മകൾ മധുശ്രീ എൻ്റെ ജിമ്മേറ്റാണ്. അപ്പോൾ നമ്മളൊരു ജിമ്മിലാണ് പോകുന്നത്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞിട്ടപ്പോൾ സാറാണ് മ്യൂസിക് ചെയ്യുന്നതെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ മധുവിനെ കണ്ട സമയത്ത് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ചന്ദ്രേട്ടൻ്റെ സിനിമയാണ് ഞാൻ അടുത്ത് ചെയ്യാൻ പോകുന്നത്. അപ്പം നോക്കുമ്പോൾ ഞങ്ങളുടെ അടുത്ത തലമുറ, ഞാൻ എന്നെക്കാട്ടി ഒരു പടി താഴെ തലമുറയുള്ള ഒരാളാണ് മധുശ്രീ. മധു ചന്ദ്രേട്ടനെ പറ്റി പുകഴ്ത്തി പറഞ്ഞ കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഓ, ചന്ദ്രേട്ടൻ സിനിമയെന്ന് പറഞ്ഞാൽ മണിക്കുട്ട അതാണ് ഇതാണ്. ഞാൻ പറഞ്ഞു, ആ തലമുറയിലുള്ളവർക്കും ഈ തലമുറയിലുള്ളവർക്കും ചന്ദ്രേട്ടൻ്റെ പാതി എന്ന സിനിമ കൺവേ ചെയ്യിക്കാൻ സാധിച്ചു. അപ്പം തന്നെ ഞാൻ രണ്ടാമതൊന്നും ആലോചിച്ചില്ല, നേരെ ചന്ദ്രേട്ടനെയും അനീഷിനോടും ചേട്ടൻ നമുക്കിത് ചെയ്യാം, തീർച്ചയായിട്ടും ഞാൻ ഒരു റെഡിയാണ്. പിന്നെ ചന്ദ്രേട്ടൻ പറഞ്ഞ പോലെ ഫിനാൻഷ്യലി ഞാൻ ഫിനാൻഷ്യലി അത്യാവശ്യം പൈസ തന്നു. പക്ഷെ ഞാൻ ഇതിനകത്ത് വേറൊരു കാര്യം കൂടി ചിന്തിച്ചു. കാരണം ചന്ദ്രേട്ടൻ ഈ പറയുന്ന പോലെ ആക്ടിങ് ഗ്രൂമിങ്, ഈ കോഴ്സ്, ഈ പറഞ്ഞ പോലെ നാട നാട്യക്കളരി അഭിനയമൊക്കെ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി അഭിനയം പഠിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ എൻ്റെ ജീവിതാനുഭവങ്ങളും പിന്നെ സിനിമയിൽ നിന്ന് ഞാൻ ഗുരുക്കന്മാരെ കാണുന്ന അല്ലെങ്കിൽ സീനിയർ ആക്ടേഴ്സ് അവരിൽ നിന്ന് പഠിച്ചെടുത്ത ഡയറക്ടർമാർ പറഞ്ഞു തന്ന കാര്യങ്ങൾ പഠിച്ചതേ ഉള്ളൂ. ഭാഗ്യത്തിന് ഈ പതിനാല് ദിവസം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ഈ പതിനാല് ദിവസം പുള്ളിയുടെ അഭിനയ കളരിയിൽ പൈസ കൊടുക്കാതെ എനിക്ക് പഠിക്കാൻ സാധിച്ചു.